തുർക്കിയുമായുള്ള പ്രശ്നം താൻ ഇടപെട്ട് തീർക്കുമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. റഷ്യയുടെ പ്രശ്നങ്ങൾ തീർത്തിട്ട് വന്നാൽ മതി എന്ന് തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉറുദുഗാൻ. അങ്ങനെ ട്രംപും ഉറുദുഗാനും തമ്മിൽ നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. വിഷയം എന്ന് പറയുന്നത് തുർക്കിയും ഇസ്രായേലും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണമായി വിച്ഛേദിക്കുകയും പരസ്യമായ രീതിയിൽ ഇസ്രായേലിനെതിരെ പല നടപടികളും തുർക്കി എടുക്കുന്നുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർ തമ്മിൽ നിലവിലുള്ള ഈ സങ്കീർണമായിരിക്കുന്ന പ്രശ്നത്തിന് അറുതി വരുത്തിയിട്ടില്ലെങ്കിൽ ഇറാനോടൊപ്പം തുർക്കി ചേരുമെന്നൊരു ഭയപ്പാട് ട്രംപിനുണ്ട്. ഈ വിവരങ്ങൾ ഇസ്രായേലാണ് ട്രംപിനെ അറിയിച്ചത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാര്യം എന്ന് പറയുന്നത് വലിയ സങ്കീർണമായിരിക്കുന്ന വിഷയമാണ് ഇപ്പോൾ ഇറാനും അമേരിക്കയും തമ്മിൽ നിലനിൽക്കുന്നത്. അതോടൊപ്പം ഇറാൻ ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നോ ആ സപ്പോർട്ട് ചെയ് എത്രത്തോളം ചെയ്യുന്നുണ്ടെങ്കിലും അത്രത്തോളം നെഞ്ചിടിപ്പുണ്ടാകുന്നത് ഇസ്രായേലിനാണ്, കൂടെ അമേരിക്കക്കുമാണ്. അതുകൊണ്ട് ഒരിക്കലും ഇറാനുമായിട്ട് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്, ഇസ്രായേലിനും. അപ്പോൾ ഈ ഇസ്രായേലുമായിട്ടുള്ള തുർക്കിയുടെ വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് ട്രംപിന്റെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. അതോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഈ വിഷയം തീർക്കാൻ വേണ്ടി താൻ ഇടപെടാമെന്ന് പറഞ്ഞത്. എന്നാൽ തനിക്ക് തങ്ങൾക്കതിന് താല്പര്യമില്ലെന്നും തങ്ങൾ ഈ വിഷയം തങ്ങൾ ആദ്യം തീർക്കേണ്ടത് റഷ്യനും ഉക്രൈനും തമ്മിലുള്ള വിഷയത്തിന് പരിഹാരമുണ്ടാക്കുമെന്ന് ആദ്യം പറഞ്ഞു വെച്ച വാക്ക് പാലിക്കുകയാണ് ചെയ്യേണ്ടത്, അതിനുശേഷം വന്നാൽ നമുക്ക് നോക്കാം എന്നുള്ളിടത്തേക്കാണ് തുർക്കി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്.